സ്മൃതി പരുത്തിക്കാട്.
എന്താണ് എന്നിൽ എന്നിൽ നിന്നും തുടങ്ങുന്നത്?
കൊള്ളാം, അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ.
സ്മൃതി പരുത്തിക്കാടിന് പ്രത്യേകിച്ച് ബോധേശ്വരന്റെ കവിതയൊക്കെ സ്കൂളിൽ പാടി പാടി പഠിച്ച
ഏതായാലും ഈ കേരള ഗാനം എന്നത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
തിരുമേനി ഇപ്പൊ എന്താ ഇങ്ങനെ പറയണേ? തിരുമേനി ഒരു വേണ്ടി മറ്റേടത്ത് വർത്താനം പറഞ്ഞില്ലേ?
ഇതൊരു വിവാദം അനാവശ്യം എന്നതിനപ്പുറം ഇതൊരു അപശ്രുതിയായി പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടില് തൃശ്ശൂരിൽ നടന്നൊരു സാംസ്കാരിക കൂട്ടായ്മയിൽ വെച്ച് പിണറായി വിജയനാണ് ആവശ്യപ്പെടുന്നത്, നമുക്കൊരു സംസ്ഥാന ഗാനം വേണം എന്നുള്ളത്.
ഇപ്പോഴാണ് ശരിയായത്.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ ഒരു പാട്ട് എഴുതാൻ ആരെങ്കിലും ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഈ കാലഘട്ടത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക ബോധം എങ്ങനെ വികസിച്ചിരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ആ കാവ്യബോധമുള്ള ആളുകളെ കൊണ്ടാണ് അത് ചെയ്യിക്കുന്നത്.
കറക്റ്റാണ്.
തമ്പി സാർ ആ കാര്യത്തിൽ ഒരു റോങ് ചോയ്സ് ആയിരുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
balachandran chullikkad ഉയർത്തിയിരിക്കുന്ന പ്രശ്നം വളരെ വളരെ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ്.
എന്റെ ആറ്റുകാൽ ഭാസ്കര.
കരുണയെക്കുറിച്ച് വളരെ പണ്ഡിതോചിതമായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൊടുത്ത് ആയിരം രൂപ നഷ്ടത്തിലാക്കി ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ സാഹിത്യ അക്കാദമി തിരിച്ചയച്ചു.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
സച്ചിദാനന്ദന്റെ ഭാഗത്തും തെറ്റുണ്ട്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അത്രയും പ്രായമുള്ള ഒരാളോട് ഒരു കവിത എഴുതാൻ, അല്ല അത് കേരള ഗാനം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതാൻ ആവശ്യപ്പെടുകയാണ്.
ഞാൻ എന്ത് വേണമെന്നാ നിങ്ങൾ ഈ പറയണേ?
നീ എഴുതണം.
അപ്പോൾ അദ്ദേഹം എഴുതി കൊടുക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ശൈലിയിലുള്ള ഗാനമാണ് എഴുതി കൊടുക്കുന്നത്. ഇന്നത്തെ കാലത്തിന്റെ പാട്ടാണ്, ഒരു കെ പാട്ടാണ് തനിക്ക് വേണ്ടതെന്ന് പറയണമായിരുന്നു സച്ചിദാനന്ദൻ.
അല്ലല്ല, ഇതുപോലെ ഇത് ശരിയായിട്ടില്ല. താളം മാറ്റണം, രാഗം മാറ്റണം, എല്ലാം മാറ്റണം.
കഴുകനാണോ ഉദ്ദേശിച്ചത്? കഴുകൻ, കുതിര.
ആ കെ പാട്ടെന്ന് പറഞ്ഞാൽ എന്തുമാകാമല്ലോ. അപ്പോൾ അങ്ങനെ പുതിയ കാലത്തിന്റെ പാട്ട് വേണമെന്നല്ലേ നിങ്ങളും ആവശ്യപ്പെടുന്നത്?
ഞാനൊരു ട്യൂൺ പാടാം.
അത് നന്നായിരിക്കും.
അപ്പോൾ പുതിയ കാലത്തിന്റെ പാട്ടെന്ന് പറയുമ്പോൾ ആ രീതിയിലൊക്കെയുള്ള ഒരു പാട്ടായിരിക്കുമല്ലോ. പറഞ്ഞതുകൊണ്ട് എന്തായാലും ആ പാട്ട് സമാനമായ രീതിയിലുള്ള ഒരു പാട്ട് വരികയാണെങ്കിൽ, തീയിൽ കുരുത്തൊരു കുതിരയെ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ.
ഇത് മതി, ഇത് മതി, ഇത് മതി.
നല്ല പാട്ടാണ്. കാരണം ഏത് രീതിയിലും ആസ്വദിച്ച് ആവേശത്തിൽ പാടാൻ കഴിയും. ആ, കൊടുങ്കാറ്റിൽ കഴുകൻ എങ്ങനെയാണ് പറക്കുന്നതെന്നുള്ള വിവിധങ്ങളായ ചിന്തകൾ നമ്മളിലേക്ക് കൊണ്ടുവരും. തീയിൽ എങ്ങനെയാണ് കുതിര കുരുക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ.
പിന്നെ അതിൽ പരിചിതമായിട്ടുള്ള അർത്ഥമുള്ള ഒരു വാചകം നാട്ടാർക്കെല്ലാം സുപരിചിതൻ, അത് വേണമെങ്കിൽ മാറ്റാം, കാരണം ക്ലീഷയാണ്.
ആക്കിയതാണ്.
അത്താണ്.
അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിൽ ക്ലീഷയുണ്ടെന്ന് ആരോപിക്കുന്നവർ ഇതുപോലെയുള്ള ഗാനങ്ങളെ ആസ്വദിക്കുന്ന ആഘോഷിക്കുന്ന ഒരു വിഭാഗത്തിനൊപ്പമാണ് നിൽക്കുന്നത് എന്നതുകൂടി തിരിച്ചറിയേണ്ടതുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പിന്നെ ശ്രീകുമാരൻ തമ്പിയുടെ രാഷ്ട്രീയം എന്നുള്ളതല്ലല്ലോ ഒരാളോടൊരു കാര്യം ആവശ്യപ്പെടുക. ഡോക്ടർ arun നന്നായി പ്രഭാഷണം നടത്തുന്നയാളാണ്.
ഡോക്ടർ അരുണിനെ ഒരു പരിപാടിക്ക് ഞാൻ ക്ഷണിച്ചു കഴിഞ്ഞതിന് ശേഷം താങ്കൾ ആ പ്രഭാഷണം ഒന്ന് നടത്തിക്കേ, ഞാനൊന്ന് പരിശോധിക്കട്ടെ, ഉണ്ണി ബാലകൃഷ്ണൻ സാറിന്റെ പ്രഭാഷണവുമായി ഞാനൊന്ന് അതിനെ കമ്പയർ ചെയ്യട്ടെ, ഒരു പ്രത്യേക കമ്മിറ്റിക്ക് ഞാനൊന്ന് വിടട്ടെ, എന്നിട്ട് അങ്ങയെ വിളിക്കാം എന്ന് ഞാൻ പറയുന്നത് അപമാനിക്കലാണ്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
തന്തയില്ലായ്മ എന്നല്ലാതെ മലയാളത്തിൽ ഇതിന് കൃത്യമായ സഭ്യമായ ഒരു വാക്ക് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. വെറുതെ ഇരുന്ന ഒരാളെ വിളിച്ചു വരുത്തി കവിത എഴുതിക്കുക, കവിത എഴുതിച്ചാൽ അത് പോരാന്ന് തോന്നിയപ്പോൾ ഒരു പല്ലവി മാറ്റി എഴുതിക്കുക, പല്ലവി മാറ്റി എഴുതിയതിന് ശേഷം ഇത് നിരാകരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാതെ വേറൊരാളെ വിളിച്ച് പാട്ടെഴുതാൻ പറയുക, അയാളുടെ പാട്ട് സ്വീകരിക്കൂ എന്ന് പറയുക, മറ്റേയാളുടെ കവിത കൊള്ളൂല, ഇത് ക്ലീഷയാണെന്ന് പറയുക.
നാണമില്ലാത്തവൻ.
അത് കഴിഞ്ഞ് വിവാദമായപ്പോൾ ഇല്ല, അതും തള്ളിയിട്ടില്ല ഇതും തള്ളിയിട്ടില്ല, രണ്ടും കമ്മിറ്റി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, കമ്മിറ്റി പരിശോധിച്ചതിന് ശേഷമേ പറയുള്ളൂ. എന്തൊരു അല്പത്തരമാണ്.
പോയി ചത്തൂടെടാ.
എന്താണ് ആ സർക്കുലർ എന്നത് കൂടി ഞാൻ പറയാം.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അക്കാദമിയുടെ ഒരു വിശദീകരണം കൂടി വന്നിട്ടുണ്ട്. എഴുതി കിട്ടിയ വരികൾക്ക് സംഗീതം ബിജിപാൽ സംഗീതം നൽകിയതിന് ശേഷം ഒരു കമ്മിറ്റിയുടെ മുൻപാകെ വയ്ക്കും, അതിനുശേഷം തീരുമാനം എന്നുള്ള വ്യത്യസ്തമായ ഒരു വിശദീകരണം കൂടി വന്നിട്ടുണ്ട്.
ആ നിർത്ത് നിർത്ത്, എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാ.
അപ്പോൾ വരികൾ ക്ലീഷയാണെന്ന് തിരിച്ചറിയുന്നത്, മാറ്റാൻ ആവശ്യപ്പെടുന്നത് അപമാനിക്കുന്നത് ഒരു മുതിർന്ന വ്യക്തിയെയാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ വ്യക്തി എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, എത്ര കവിതകൾ എഴുതിയിട്ടുണ്ട് എന്നത് പ്രസക്തം തന്നെയാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരു കോമ്പറ്റീഷൻ ഐറ്റത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ തെറ്റാണ്. ഇവിടെ അപശ്രുതി ഉണ്ടാക്കിയത് സച്ചിദാനന്ദനാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
കുതിരയെ കൊടുങ്കാറ്റിൽ.